The ജേർണലിസ്റ്റിലേക്ക്. V D Satheesan മുഖ്യമന്ത്രി കുപ്പായം തയ്പ്പിച്ചു വെച്ചിട്ട് കാലം കുറേ ആയിരിക്കുന്നു. ആ പദവിയിലെത്തുന്നതിന് വേണ്ടി ഒപ്പമുള്ളവരുടെ കുതികാല് വെട്ടാനും സ്വന്തം പ്രതിച്ഛായ മെച്ചപ്പെടുത്താനും അയാൾ നടത്തുന്ന നാടകങ്ങളുടെ ഭാഗമാണ് മാങ്കൂട്ടത്തിലിനെ എതിരാളികൾക്ക് വലിച്ചു കീറാൻ എറിഞ്ഞിട്ട് കൊടുത്തതിലും എത്തി നിൽക്കുന്നത്. ഈ ഗൂഢാലോചനയിൽ വി ഡി സതീശന് പങ്കുണ്ട് എന്ന വാദം ദ ജേർണലിസ്റ്റിന്റെ ബഹുഭൂരിപക്ഷം പ്രേക്ഷകരും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നമ്മുടെ കമന്റ് ബോക്സിലും നമുക്ക് ലഭിച്ച സന്ദേശങ്ങളിലുമൊക്കെ പ്രേക്ഷകർ അത് മറയില്ലാതെ തുറന്നു പറയുന്നുണ്ട്. സ്വന്തം പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ പി ആർ വർക്കുകാർ നടത്തിയ നാടകങ്ങൾ, പ്രചാരണ വേലകളൊക്കെ തിരിച്ചടിച്ച് സ്വന്തം നെഞ്ചത്തേക്ക് വന്നപ്പോഴാണ് vd satheesan പലരെയും കുറ്റം പറഞ്ഞിപ്പോൾ രംഗത്ത് വരുന്നത് എന്നാണ് പൊതുജനങ്ങൾക്ക് പറയാനുള്ളത്. അത്തരം പ്രതികരണങ്ങൾ അല്ലെങ്കിൽ vd satheesan ഒരു മികച്ച പ്രതിപക്ഷ നേതാവാണോ എന്ന വിഷയത്തിൽ ജനങ്ങളുടെ പ്രതികരണങ്ങൾ തുടരുകയാണ്. മുഖ്യമന്ത്രിയാകുമോ സതീശൻ എന്നതുമായി ബന്ധപ്പെട്ട് ഒരു പ്രേക്ഷകൻ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു അഭിപ്രായമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പരമാവധി കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ നല്ലതാണെങ്കിൽ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
ഇത് കായംകുളത്തുനിന്ന് തങ്കച്ചൻ എന്ന് പറയും. എനിക്ക് ഇപ്പം അറുപത് വയസ്സുണ്ട്.
ആ.
എൻ്റെ സ്കൂൾ ജീവിതം മുതൽ ഞാൻ K S U youth Congress കോൺഗ്രസിൽ പ്രവർത്തിച്ചു വരികയാണ്. പാർട്ടിയുടെ തെറ്റായ നയങ്ങൾ, പാർട്ടിയുടെ ഇപ്പോഴത്തെ പോക്കനുസരിച്ച് ഇന്ത്യൻ നാഷണൽ congress എന്ന ബൃഹത്തായ പ്രസ്ഥാനത്തിന് അധികാരം കിട്ടേണ്ട ഒരു സാഹചര്യമായിരുന്നു.
ആ. ഉം.
പക്ഷേ ഇനി ഇപ്പോൾ അത് കിട്ടും എന്ന് നമുക്ക് യാതൊരു ഉറപ്പുമില്ല.
അതെന്ത് പറ്റി?
കാരണം കോൺഗ്രസിനകത്തിൽ കിട്ടാവുന്ന പരമാവധി ആനുകൂല്യങ്ങൾ മേടിച്ചാണ് രമേശ് ചെന്നിത്തലയും അതേപോലെ തന്നെ വി ഡി സതീശനും പാർട്ടിക്കകത്തിൽ ഇത്ര അഞ്ചു പ്രാവശ്യം എം എൽ എയും പ്രതിപക്ഷ നേതാവും കേന്ദ്രമന്ത്രിയും, അല്ല സോറി കേന്ദ്രമന്ത്രിയായില്ല, കേരളത്തിന്റെ മന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രിയും പ്രതി പിന്നെ കെ പി സി സി പ്രസിഡന്റും ഒക്കെ ആയ രമേശ് ചെന്നിത്തല ഇപ്പോൾ ഇത്രയും പ്രായമായിട്ടും ഈ പാർട്ടിയിൽ വീണ്ടും കടിച്ചു തൂങ്ങി കിടക്കേണ്ട വല്ല കാര്യമുണ്ടോ? പോട്ടെ, കിടക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഇന്ത്യൻ നാഷണൽ congress എന്ന ബൃഹത്തായ പ്രസ്ഥാനത്തെ കുഴിയിലിട്ടേച്ച് വേണോ ഇവന്മാർക്ക് സ്ഥാനമാനങ്ങൾ കിട്ടാൻ? ഒറ്റക്കാരെ ഞാൻ വീണ്ടും ചോദിക്കുന്നുള്ളത്, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്ത് കേസാണുള്ളത്?
ഉം.
പൊതുവായിട്ടൊരു കേസുണ്ടോ? അദ്ദേഹത്തിനെ പിന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയോ? ഇല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കാര്യത്തിൽ വിളിച്ചു വരുത്തി അദ്ദേഹത്തിനെതിരെ ഒരു നടപടി എടുക്കുവാനായിട്ട് ഇവരെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? ഈ പോലീസിനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? ഈ ഗവൺമെന്റിനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ?
ഉം.
പിന്നെ എന്ത് കാരണത്താലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്? പോട്ടെ, പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ അതൊരു നമുക്കൊരു അംഗീകാരം കൊടുക്കാം. കാരണം എന്തെങ്കിലും വന്ന ഒരു കേസ് ഉണ്ടായതല്ലേ, ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ഇത് പ്രശ്നം വന്നപ്പോൾ അദ്ദേഹത്തെ അവിടെ നിന്ന് ഒഴിവാക്കി. പാർട്ടി അംഗത്തിൽ നിന്ന് ഇദ്ദേഹത്തെ ഒഴിവാക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ഉം.
കാര്യമില്ല. എന്നിട്ട് നിയമസഭയെ കയറണ്ടെന്ന് പറഞ്ഞ് ഇവരുടെയൊക്കെ അച്ഛൻ അപ്പൂപ്പന്മാരുടെ പിന്നെ സ്ഥലമാണോ ഈ നിയമസഭയൊക്കെ?
ഇത്രയും നല്ലൊരു ചെറുപ്പക്കാരൻ എത്ര കേസുണ്ടായി അയാളുടെ പേരിൽ? അയാൾക്ക് വേണ്ടി എന്തും വേണ്ടി അരി കിട്ടി. ഇവർക്കൊക്കെ എന്തോ കിട്ടിയിട്ടുണ്ട് യഥാർത്ഥ അടി.
ഉം.
പാർട്ടിക്ക് വേണ്ടി എന്താണ് ഇവർ ചെയ്ത മഹിമ? പാർട്ടിയിൽ ഒരു കാര്യം ചെന്ന് പറഞ്ഞാൽ പോലും ഈ രമേശ് ചെന്നിത്തല ഒരു കാര്യവും ചെയ്തിട്ടില്ല. ഞാൻ ഗൾഫിൽ നിൽക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന്, ഞാൻ അന്ന് കെ പി സി പ്രസിഡന്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു. അന്നേരം പറഞ്ഞു, എവിടുന്ന ഞാൻ പറഞ്ഞെന്താ, സാധാരണപ്പെട്ടവർക്ക് ഒരു അഞ്ച് കിലോ അരി വീതമെങ്കിലും കൊടുക്കാൻ എവിടുന്ന് അരി കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ക്വാറന്റൈൻ കിടന്നപ്പോൾ ഉമ്മൻചാണ്ടി സാറാണ് ഞങ്ങൾക്ക് വേണ്ടുന്ന സാധനങ്ങൾ അവിടെ കൊണ്ട് എത്തിച്ചത്. അപ്പൊ ഇവരൊക്കെ ഇവരുടെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി മുന്നോട്ട് പോകുന്നു. ഈ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, രമേശ് ചെന്നിത്തല. അന്നേരം ഞാൻ ഓസ്ട്രേലിയയിലാണ്. ഈ ഓസ്ട്രേലിയ ഇദ്ദേഹത്തിന്റെ കുടുംബസ്വത്തെടുത്തോണ്ടാണ് ഓസ്ട്രേലിയക്ക് പോയത്.
ഉം.
പാർട്ടി പ്രവർത്തകരുടെ ഒരു കാര്യം പറഞ്ഞാൽ കേൾക്കണ്ടേ?
ഉം. ഉം.
അവരത് കേൾക്കില്ല. ഈ rahul mamkootathil കുറിച്ച് സംസാരിക്കുവാനും ഇവിടുത്തെ മണ്ഡലം കമ്മിറ്റിയെ കുറിച്ച് പറയുവാനും ഒക്കെ പറയുമ്പോൾ ഗ്രൂപ്പ് വെച്ചിട്ട് ഇതേവരെ ഇവരെ പോലുള്ളവർ അങ്ങ് കൊണ്ടുപോകാ പാർട്ടി ഹൈജാക്ക് ചെയ്യുകയാണ്. ഈ പിന്നെ വി ഡി സതീശനെ കുറിച്ച് ഇപ്പൊ രണ്ട് വീഡിയോ കേൾക്കുന്നല്ലോ. രണ്ട് വീഡിയോ ആണോ? ഒന്നും രണ്ടും അല്ല, രണ്ട് വീഡിയോ ആണ് ഇറക്കിയത്. ഒരെണ്ണം വേണ്ട പിന്നെ സി ഐക്കോ ആർക്കാണ്ട് പരാതിയും കൊടുത്തായിട്ട് പറയുന്നുണ്ട് youth congress ഇന്റെ.
ഉം. ഉം.
അപ്പം ഇവർ എന്താണ് പാർട്ടിക്ക് വേണ്ടി സംഭാവന ചെയ്തത്? ഒരു പാവം പിടിച്ച ചെറുപ്പക്കാരനെ, ആ അതായത് നമ്മുടെ ഇപ്പോഴത്തെ ഭരണാധികാരിക്കെതിരെ ശക്തമായ വാളോങ്ങി നിൽക്കുന്ന ഒരാളാണ്.
ഉം.
ഈ ഇത്രയും ഇതിന്റെ ഒരു പകുതിയെങ്കിലും രമേശ് ചെന്നിത്തലയും ഈ വി ഡി സതീശനും ചെയ്തിട്ടുണ്ടോ? ഒരു പെണ്ണെന്തോ എവിടെയോ പറഞ്ഞത് കേട്ടോണ്ട് ഉടനെ അവർക്ക് പരാതിയില്ല. പരാതി ഉണ്ടെങ്കിൽ ഓക്കെ, അയാളെ ശിക്ഷിക്കപ്പെടണം. പരാതി വേണം. പരാതി ഉണ്ടായിട്ട് അത് കേസ് തെളിയിക്കണം. കേസ് തെളിയിച്ച് അദ്ദേഹത്തെ ജയിലിലടക്കണം. ഇതൊന്നും ഉണ്ടാകാതെ അദ്ദേഹത്തിനെ വേട്ടയാടാൻ നോക്കുമ്പോൾ ഇന്നത്തെ ഏതാണ്ട് ഏകദേശം എഴുപത്തിയെട്ട് ശതമാനം ആൾക്കാരും ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെയാണ്.
ഉം.
ഞാൻ പറയുന്നു, ഇനി ഈ ഇവർക്ക് രണ്ടുപേർക്കും സീറ്റ് കൊടുക്കരുത്. ഇത്രയും കാലമൊക്കെ പിന്നെ ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ മന്ത്രിയായ, ഗ്രാമവികസന വകുപ്പ് മന്ത്രിയായ ആളാണ് രമേശ് ചെന്നിത്തല.
ഉം.
അത് കഴിഞ്ഞ് താക്കോൽ സ്ഥാനമായിട്ട് കയറി വന്നു, പ്രതിപക്ഷ നേതാവ് സ്ഥാനം കിട്ടി. ഇനിയും ഇവരൊക്കെ ഈ കൊതി തീർന്നില്ലേ? എത്ര പ്രാവശ്യം എം എൽ എ ആയി, എം പി ആയി, പിന്നെ കേരളത്തിലെ മന്ത്രിയായി.
അല്ല, അടുത്ത അടുത്ത വി ഡി സതീശൻ അടുത്ത മുഖ്യമന്ത്രിയാണെന്നാണ് അദ്ദേഹത്തിനൊപ്പം ഉള്ളവർ പറയുന്നത്.
ഒരിക്കലും ആകരുത്. പിന്നെ ഒന്നും ആക്കരുതെന്നാ എന്താ പറയുക, സീറ്റ് പോലും കൊടുക്കരുത്. ഈ രമേശ് ചെന്നിത്തലയ്ക്കും കൊടുക്കരുത് സീറ്റ്, വി ഡി സതീശനും സീറ്റ് കൊടുക്കരുത്. യുവാക്കളെ അങ്ങോട്ട് ഇറങ്ങിക്ക്. പത്തറുപത് യുവാക്കൾക്ക് സീറ്റ് അങ്ങോട്ട് കൊടുത്താൽ തന്നെ നൂറ് സീറ്റ് congress ഇന് കിട്ടും. ഇപ്പോഴും ഞാൻ പറയുന്നു, ഈ വി ഡി സതീശന്റെ നേതൃത്വത്തിലോ രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിലോ തെരഞ്ഞെടുപ്പ് നടന്നാൽ വട്ടപൂജ്യമായിട്ട് മാറും. പലയിടത്തും ഇപ്പോൾ congress ഇനകത്ത് നിന്ന് ഭയങ്കര പൊട്ടിത്തെറി നടന്നുകൊണ്ടിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇങ്ങനെ ഇത്രയും ചെയ്തത്.
ഉം.
അപ്പം അധികാരം കിട്ടണോ? ഇവരെ രണ്ടുപേർക്കും സീറ്റ് കൊടുക്കരുത്. രണ്ടുപേർക്കും സീറ്റ് കൊടുക്കാതെ പ്രായമുള്ളവർ ഒന്നോ രണ്ടോ പേര്, കുറെ അറിവ് ജ്ഞാനവും ഒക്കെ ഉള്ളവർ രണ്ടോ മൂന്നോ പേര് വേണം, ഇല്ലെങ്കിൽ പത്ത് പേര് വേണം. ബാക്കി ഇവന്മാർക്ക് ആർക്കും ഒരെണ്ണം കൊടുക്കരുത്. പിന്നെ മുല്ലപ്പള്ളിക്കൊന്നും കൊടുക്കുന്നതിന് കുഴപ്പമില്ല, കാരണം അദ്ദേഹം ഒരുപാട് ഇത് വഹിച്ചു.
പക്ഷേ ഈ പ്രതി പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് ഈ ഈ വി ഡി സതീശന്റെ പ്രവർത്തനം അടിപൊളിയല്ലേ?
ഒരു കാരണവശാലും അടിപൊളിയല്ല. അദ്ദേഹം ഇപ്പൊ കാണിച്ച നെറിയില്ലാത്ത പണിയാണ്. അദ്ദേഹത്തിനെതിരെ വൻ പരാതിയാണ് വന്നേക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് വളരെ ഗൗരവത്തോടു കൂടി കാണണം. അല്ലെന്നുണ്ടെങ്കിൽ ഇത് സുഖമായിട്ട് കയറാൻ പറ്റും. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ വീണ്ടും തിരിച്ച് youth congress ഇന്റെയും ഇതിന്റെയും പിന്നെ പോസ്റ്റ് കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞാൽ ഈ പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ കഴിയും. കാരണം പാലക്കാട് തന്നെ ഇപ്പൊ നല്ലൊരു ശതമാനം ആൾക്കാർ മാറി നിൽക്കുകയാണ്. സി പി എമ്മിനകത്തിലെ പോലെ ഇന്നലെ ഞാൻ അതിന്റെ ഒരു വീഡിയോ കണ്ടതാണ്. സി പി എമ്മിനകത്തിലെ ആൾക്കാർ പോലും പറയുന്നത് പാവം പിടിച്ച പയ്യൻ അവനെ കുടുക്കിയതാണെന്നാണ് സി പി എമ്മുകാർ പോലും പറയുന്നത്. അപ്പം ഇതിനകത്തിൽ എന്തൊക്കെയോ ഉള്ളുകളികളുണ്ട്. അയാളുടെ പ്രതിപക്ഷനാണ്, ഇല്ലെങ്കിൽ അയാളുടെ മകളുടെ പ്രായമേ ഉള്ളൂ. എന്താണ് അവർ പരാതി കൊടുക്കാത്തത്? അവർ പരാതി കൊടുക്കട്ടെ, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് പരാതി കൊടുക്കട്ടെ. രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെ ചെയ്തു, ഇല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തു എന്ന് പറയാൻ പോലും തന്റേടമില്ലാത്ത കുറെ ലേഡീസിന്റെ അങ്ങും ഇങ്ങും എത്താത്ത കുറെ തുണി ഇട്ടുകൊണ്ട് നടന്നേച്ച് ചെറുപ്പക്കാരുടെ ആരാ ഈ രാജ്യത്ത് നല്ലവരാരാ? ഇവരുടെയൊക്കെ പറയാനാണ് വേറെ ഒരുപാട് കഥകളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവരുടെ രണ്ടുപേർക്കും സീറ്റ് കൊടുക്കാൻ പാടില്ല യഥാർത്ഥത്തിൽ. ഇനിയിപ്പോ അവർ അഞ്ചു കൊല്ലം അഞ്ചു പ്രാവശ്യം എം എൽ എ ആയില്ലേ, ഇരുപത്തഞ്ച് വർഷം എം എൽ എ ആയിരുന്നില്ലേ, പ്രതിപക്ഷ നേതാവായില്ലേ, പിന്നെ രമേശ് ചെന്നിത്തലയ്ക്കും അതേപോലെ കിട്ടിയില്ലേ? എൻ്റെ അഭിപ്രായത്തിൽ പറയുന്നു, ഈ ഇവർക്ക് രണ്ടുപേർക്കും സീറ്റ് കൊടുക്കരുത്. കൊടുക്കാതെ നല്ല യുവാക്കളെയും യുവതികളെയും ഒക്കെ ഒരുപാട് പേരുണ്ട്. നല്ല അറിവും ജ്ഞാനവും വിവരവും വിവേകവുമുള്ള വിദ്യാഭ്യാസമുള്ള ഒട്ടനവധി ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും നമുക്കിന്ന് കേരളത്തിൽ കോൺഗ്രസിന്റെ വാർത്തെടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് അപേക്ഷയുള്ളത് ഇവന്മാരെ എല്ലാം മാറ്റണം. അതേപോലെ രാഹുൽ മാങ്കൂട്ടത്തിന് തിരിച്ച് പാർട്ടിയുടെ അംഗത്വം കൊടുക്കണം, പിന്നെ പ്രസിഡന്റ് സ്ഥാനം കൊടുക്കണം. അദ്ദേഹം കേസ് അവർ കൊടുക്കുകയാണെങ്കിൽ അത് പിന്നെ അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം തിരിച്ചെടുക്കണം, അത് വേറെ കാര്യം. അപ്പൊ അതുകൊണ്ട് പറയുന്നതാണ് ഞാൻ വീണ്ടും പറയുന്നത്,
ആ ഇതില് ഈ മാങ്കൂട്ടത്തില് മാങ്കൂട്ടത്തിൽ ഒളിച്ചോടി എന്നാണ് മാധ്യമങ്ങൾ ഇന്നലെ പറയുന്നത്. മാധ്യമങ്ങളുടെ ചോദ്യത്തിന്.
അത് മാധ്യമങ്ങൾക്ക് എന്താണ്, മാധ്യമങ്ങൾ ഉണ്ടാക്കിയ ഒരു കഥയല്ലേ ഇത്. അവർ അയാളെന്തിനാ ഒളിച്ചോടുന്നതേ? അയാൾ അന്തസ്സോടു കൂടി നിയമസഭയിൽ വന്നില്ലേ? ആരാണ് ഇതേപോലെ വരുന്നത്? ചങ്കൂറ്റത്തോടു കൂടി ഇങ്ങനെ ഒരാൾ വരണമെങ്കിൽ അത് രമേശ് ചെന്നിത്തലയോ വി ഡി സതീശനോ ഇല്ലെങ്കിൽ ഇവിടുത്തെ കേരളത്തിലെ മുഖ്യമന്ത്രി പോലും വരത്തില്ല. ഞാൻ ചോദിക്കട്ടെ, മൂന്ന് മന്ത്രിമാർക്കെതിരെയും എം എൽ എമാർക്കെതിരെയും ഈ ലൈംഗിക ആരോപണം വെച്ച് കേസും ഫയലായി ഏതെങ്കിലും ഒരുത്തനെ അവരുടെ തൊടാൻ പോലീസിനെ കൊണ്ട് ധൈര്യമുണ്ടോ? ചെയ്യില്ല. കാരണം അവർ സംരക്ഷിക്കും, സി പി എം സംരക്ഷിക്കും. ഇതാണ് ഞാൻ പറഞ്ഞത്, പാർട്ടിക്ക് വിധേയനായിട്ട് നിൽക്കുന്ന ഒരാളിനെ വീണ്ടും വീണ്ടും കുത്തി നോക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അവർക്ക് കുടുംബമില്ലേ? രാഹുലിന് കുടുംബമില്ലേ? രാഹുലിന് അമ്മയില്ലേ? രാഹുലിന് പെങ്ങന്മാരില്ലേ? പെങ്ങളില്ലേ? അവരുടെ ബന്ധുക്കളില്ലേ? ഇതൊക്കെ ഇത് കണ്ടോണ്ടിരിക്കുകയല്ലേ? എത്ര പേരാണ് ഇന്ന് അമ്മ പെങ്ങന്മാരെല്ലാം കൂടെ രാഹുലിന് അനുകൂലമായിട്ടിരിക്കുക. എന്നിട്ട് സൈബർ ആക്കണം, സൈബർ ആക്കണം. സൈബർ കോൺഗ്രസിന്റെ പകുതിയും മുക്കാലും ഇപ്പം രാഹുലിന്റെ കൂടാണ്. രാഹുലിനെ സംരക്ഷിച്ച് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഇവരെ രണ്ടുപേരും മാറ്റി നിർത്തിക്കൊണ്ട് ഈ രാഹുലിനെ പോലെയും അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ മകനെ പോലെയും മറ്റൊട്ടനവധി യുവാക്കളും യുവതികളും ഉണ്ട്, അവർക്ക് അവസരം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്നൊരു കോൺഗ്രസ്സുകാരൻ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.